ഇൻവെസ്റ്റ്മെന്റ് റിസർച്ച് സിമ്പിളാക്കാൻ ഇതാ ഒരു പുതിയ സീരീസ്, കമ്പനി അൺബോക്സ്ഡ്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനികളെ ശരിക്കും അടുത്തറിയാൻ നിങ്ങൾ റെഡിയാണോ? ഈ സീരീസിൽ നിങ്ങൾക്കറിയേണ്ടതെല്ലാം വളരെ ലളിതമായി ഞങ്ങൾ വിശദീകരിക്കും. ഓരോ എപ്പിസോഡിലും നമ്മളൊരു കമ്പനിയെ നാല് പ്രധാന ഭാഗങ്ങളായിട്ടാണ് പരിശോധിക്കുന്നത്.
ആദ്യം കമ്പനിയുടെ ചരിത്രം, പിന്നെ അവരുടെ പ്രധാന പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണെന്ന് നോക്കും. അതുപോലെ എന്താണ് അവരുടെ പ്രധാന കഴിവുകളെന്നും നമ്മൾ മനസ്സിലാക്കും. അവസാനമായി അവരുടെ സാമ്പത്തിക കാര്യങ്ങൾ, അതായത് നമ്പേഴ്സ്, ശരിക്കും എന്താ പറയുന്നതെന്ന് നോക്കാം.
അപ്പോ ഇത് ആർക്കൊക്കെയാണ് ഉപകാരപ്പെടുക? സത്യം പറഞ്ഞാൽ എല്ലാ തരം നിക്ഷേപകർക്കും. നിങ്ങൾ ഒരു തുടക്കക്കാരനാണോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആണോ, രണ്ടുപേർക്കും ഇത് പ്രയോജനപ്പെടും. വലിയ വാക്കുകളോ ആശയക്കുഴപ്പങ്ങളോ ഇല്ല. കാര്യങ്ങൾ വളരെ ലളിതമായി പറയുന്നു. കാരണം ഓർക്കുക, ഇൻവെസ്റ്റ്മെന്റിൽ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി അറിവ് തന്നെയാണ്.
അപ്പോ നിങ്ങൾക്കെങ്ങനെ ഇതിന്റെ ഭാഗമാകാം? വളരെ എളുപ്പമാണ്.
സേവ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, പുതിയ വിശകലനങ്ങൾക്കായി ഞങ്ങളെ ഫോളോ ചെയ്യുക.
ഒരു കാര്യം ഓർക്കണം, ഇത് പഠിക്കാൻ വേണ്ടിയുള്ളതാണ്. സ്വന്തമായി റിസർച്ച് ചെയ്യാൻ മറക്കരുത്.
അപ്പോ അടുത്തതായി ഏത് കമ്പനിയെക്കുറിച്ചാണ് നിങ്ങൾക്കറിയേണ്ടത്? താഴെ കമന്റ് ചെയ്യൂ.